ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത് നമ്മൾ പൊന്നാനി ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ പൊന്നാനി ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ kuttippuram ഒരു old bridge ഉണ്ട്. നല്ലൊരു വ്യൂവും കാര്യങ്ങളുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഇവിടെ വരിക. അപ്പോൾ നമ്മൾ പോണ വഴി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓൾഡ് ബ്രിഡ്ജിന്റെ വീഡിയോസ് കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ആ, അതിന് ശേഷം നമ്മളെ പൊന്നാനിയിലേക്ക് യാത്ര തുടരാം കേട്ടോ.
അപ്പോൾ ഈ കാണുന്നത് ഭാരതപ്പുഴ കേട്ടോ. ഭാരതപ്പുഴയെ കുറുകെ നിർമ്മിതമായിട്ടുള്ള ഒരു പാലമാണ് ഈ kuttippuram palam. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഈ പാലം നിർമ്മിക്കുന്നത് കേട്ടോ. ശരിക്കും മലപ്പുറം ജില്ലയെയും എറണാകുളം ജില്ല എറണാകുളത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണ് ഈ പറയുന്ന kuttippuram palam കേട്ടോ. നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയെ കണ്ടുപിടിക്കാൻ തന്നെ നല്ലൊരു വൈബാണ്.
അപ്പോൾ ഇവിടുന്ന് കുറ്റിപ്പുറം ബ്രിഡ്ജിന്റെ അവിടെ, ഓൾഡ് ബ്രിഡ്ജിന്റെ അവിടെ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ പോകണം നമ്മളെ പൊന്നാനി ബീച്ചിലേക്ക് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്പേസ് ആണ്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും സന്ദർശിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഞാൻ കരുതുന്നു കേട്ടോ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രം.
ക്ഷേത്രത്തിന്റെ ഈ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ ഉള്ളത് കേട്ടോ. ക്ഷേത്രത്തിന്റെ ഭാഗത്ത് തന്നെ നിൽക്കുമ്പോൾ തന്നെ സൂക്ഷിക്കണം, മുകളിൽ ഒരുപാട് കിളികൾ കൂടുകൂടിയുണ്ട്. അപ്പൊ ഈ കാഷ്ടം വീണ് ഇവിടെ ആകെ വെള്ളമയമാണ് കേട്ടോ. പാലത്തിന്റെ അടിയിലേക്ക് നമ്മൾ പഴയ പാലത്തിന്റെയും പുതിയ പാലത്തിന്റെയും ആ ഭാഗത്താണ് ഭാരതപ്പുഴയിലെ വെള്ളമൊക്കെ ഒരു ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച നമ്മൾ മഴയില്ലാതെ ഇരുന്നപ്പോൾ തന്നെ വെള്ളം ഒരുപാട് കാര്യമായി വറ്റിയിട്ടുണ്ട്. കാര്യമായിട്ട് വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. തീർച്ചയായും നിങ്ങൾ എല്ലാവരും സന്ദർശിക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ നേരെ നമുക്ക് ഈ പൊന്നാനി ബീച്ചിലേക്ക് പോകാം കേട്ടോ. അടിപൊളി സ്ഥലം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പൊന്നാനി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പൊന്നാനി ബീച്ചിൽ പോയിട്ടുള്ള കാഴ്ചകളിലേക്ക് പോകാം.